നമസ്കാരം, ഞാൻ വിവേക് ഗോപൻ. ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ സ്വച്ഛത ഹി സേവ എന്ന ഒരു ക്യാമ്പയിൻ നമ്മുടെ ആദരണീയമായ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ്റെ ഒരു ഉള്ളടക്കം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുകയെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ് തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മളെ വീട് നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുക. അതുപോലെ നമ്മുടെ അത് എന്തും ആയിക്കൊള്ളട്ടെ, പേഴ്സണൽ സ്പേസ് ആയിക്കൊള്ളട്ടെ, ഓഫീസ് ആയിക്കൊള്ളട്ടെ, അതിപ്പോൾ ജിം ആവാം, പ്ലേ ഗ്രൗണ്ട് ആവാം, എന്തോ ആയിക്കൊള്ളട്ടെ, അതൊക്കെ നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മളെ കടമയാണ്. നമ്മുടെ ഈ പറഞ്ഞ പോലെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ വൃത്തിയിലേക്ക് എത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണിത്. നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ പറഞ്ഞ പോലെ ദൈനംദിന ജീവിതത്തിനും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഘടകമാണ് നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മുടെ ഈ എൻവയൺമെൻറ്റ് നമ്മൾ ക്ലീൻ ആക്കുന്നതോടുകൂടി നമ്മുടെ സ്വഭാവ ഘടനകളിൽ വരെ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ, ഈ സ്വച്ഛത ഹി സേവ എന്നുള്ളൊരു ക്യാമ്പയിൻ വളരെ മനോഹരമാക്കി തീർക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. പ്രത്യേകിച്ച് വളർന്നു വരുന്ന യുവാക്കളായിരിക്കണം ഇതിൽ മുന്നിട്ടിറങ്ങേണ്ടത്. ഓരോരുത്തരും മുന്നിട്ടിറങ്ങി നമ്മളിപ്പോൾ റോഡിലൂടെ ട്രാവൽ ചെയ്യുമ്പോഴായിരിക്കാം നമ്മൾ പലതും കാണുന്നത്. അതൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കാനുള്ള ആ ഒരു ഇത്, അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പലർക്കും ഉള്ള ശീലമാണ് കുടിച്ച വെള്ളം അല്ലെങ്കിൽ കുപ്പി, എം ടി ബോട്ടിൽസ് ഒക്കെ നമ്മൾ റോഡിലേക്ക് വലിച്ചെറിയുക എന്നുള്ളത്. അതൊക്കെ നമുക്ക് ഇനി സ്റ്റോപ്പ് ചെയ്യാം. നല്ലൊരു രാജ്യത്തിന് വേണ്ടിയിട്ട്, നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്നേ കരുതലോടുകൂടി മുന്നിൽ നിന്ന് ഈ പറഞ്ഞ പോലെ മുന്നോട്ടിറങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുക. ഈ പറഞ്ഞ പോലെ സ്വച്ഛത ഹി സേവ എന്ന ഈ ക്യാമ്പയിൻ വളരെ സക്സസ്ഫുൾ ആക്കി തീർക്കുക. ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് ഈ ക്യാമ്പയിൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാമ്പയിൻ സ്വഭാവ സ്വച്ഛത, സംസ്കാർ സ്വച്ഛത, അത് നമുക്ക് വിജയകരമാക്കി തീർക്കാം. അതാവട്ടെ നമ്മുടെ മുദ്രാവാക്യം, സ്വഭാവ സ്വച്ഛത, സംസ്കാർ സ്വച്ഛത.